ഇപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോയുടെ ബാക്കിയാണിത്. ഇപ്പോൾ നമ്മുടെ ചെടിയൊക്കെ മുളച്ച് രണ്ടില ആയിട്ടുണ്ട്. എല്ലാം നല്ല ഉഷാറിൽ മുളച്ച് വന്നിട്ടുണ്ട്, എല്ലാം മുളച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരാഴ്ച ആയിട്ടുണ്ട്. ഒരാഴ്ച പ്രായ തയ്യാണ് ഇപ്പം ഞാൻ ഈ കാണിക്കണത്. ഇപ്പോൾ 10 ദിവസമായിക്കണം. അപ്പോൾ ഇതിൻ്റെ ചുറ്റും കളകൾ വന്നിട്ടുണ്ട്, ഒരുപാട് പുല്ലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കത് പറിച്ച് കളയണം. ഇപ്പോൾ നമ്മളെ വീട്ടിൽ തൊഴിലുറപ്പ് ചേച്ചിമാർ പണിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കംപ്ലീറ്റ് പുല്ലും നമുക്കത് അടിപൊളിയാക്കി പറിച്ച് തന്നിട്ടുണ്ട്. പുല്ല് പറിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്താ സംഭവിച്ചത്, നമ്മൾ കൊടുക്കണ വളങ്ങളൊക്കെ പയർ ചെടിക്ക് കിട്ടില്ല, കംപ്ലീറ്റ് കളകളാണ് വലിച്ചെടുക്കുക. ഇപ്പോൾ വൃത്തിയാക്കി നല്ല അടിപൊളിയായിട്ട് നമ്മൾ തോട്ടാക്കി തന്നിട്ടുണ്ട്. നല്ല ഒരൊറ്റ പുല്ല് പോലില്ല, എല്ലാവരും പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വളം കൊടുക്കണം. അതിന് വേണ്ടത് ചാണകമാണ്. ഇപ്പം ഞാൻ പച്ച ചാണകം ഇവിടെ അടുത്ത വീട്ടിൽ നിന്ന് പോയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഒരു 200 ലിറ്റർ വെള്ളം കൊള്ളണ ക്യാനിലേക്ക് ഇടണം. അപ്പം 10 ദിവസം പ്രായമായാലാണ് നമ്മളിങ്ങനെ വളം കൊടുക്കേണ്ടത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇതിലേക്കൊരു 3 കട്ട ചാണകമാണ് ഇട്ടെടുക്കുന്നത്. ഇനി നന്നായിട്ട് വെള്ളമടിക്കുക. എന്താ പറയുക, ഈ ഡ്രം ഈ ക്യാന് ഫുള്ളായിട്ട്, അതായത് ഒരു 200 ലിറ്ററോളം വെള്ളം കൊള്ളണം. കാരണം നമുക്ക് കൊടുക്കുക എന്ന് പറയുമ്പോൾ നല്ല കട്ടിയിൽ കൊടുക്കേണ്ട ആവശ്യമില്ല, തെളിയാണ് കൊടുക്കേണ്ടത്. നന്നായി ഇളക്കിയെടുത്തതിൻ്റെ ശേഷം നമ്മളത് ഓരോ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആദ്യത്തെ 10 ദിവസം ഇങ്ങനെയാണ് വളം കൊടുക്കേണ്ടത്. ഇതിൽ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഞാൻ ചേർക്കാറില്ല, ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. അപ്പം അത് കൊണ്ടുവരിക, ഈ തെളി കൊണ്ടുപോയിട്ട്. അത് തീരെ കട്ടിയില്ല, നമ്മൾ കട്ടിയില്ലത് ഒഴിച്ചു കൊടുത്താൽ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം വന്നിട്ടുണ്ടെങ്കിൽ ഇത് കടക്കിൽ അപ്പം പോലെ കിടക്കുന്നുണ്ടാവും. എന്താ പറയുക, വെള്ളം പോലും ഇറങ്ങാൻ പറ്റില്ല. അപ്പം നമ്മൾ ഇങ്ങനെ തെളി ഒഴിച്ചു കൊടുക്കുക എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അവിടെ ഇതേപോലെ ഉറച്ചു പോവില്ല, നല്ല ചെടിക്ക് നല്ല ഇത് കിട്ടും ചെയ്യും. അതിനുശേഷം നമ്മൾ നന കൊടുക്കണം. നന ഇപ്പോൾ ഞാൻ ദിവസം 2 നേരം നന കൊടുക്കാറുണ്ട്. ചെറിയ ഹോസ് ഇട്ടിട്ടാണ് നന കൊടുക്കണത്. പിന്നെ നമ്മളിപ്പോൾ ചെയ്യണത് ഒരു കോട്ട് ഇപ്പോൾ ഒരു 15 ദിവസമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്താ ചെയ്യുക വെച്ചാൽ ഫിഷ് അമിനോ ആസിഡ് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഫിഷ് അമിനോ ആസിഡ് നല്ലൊരു വളം, നല്ലൊരു കീടനാശിനി കൂടിയാണ്. കാരണം മുന്നേ കാര്യങ്ങളൊക്കെ വരാതിരിക്കാനും നമ്മൾ ചെയ്യേണ്ടത് ഒരു കോട്ട് ഫിഷ് അമിനോ ആസിഡ് ആദ്യം അടിച്ചു കൊടുക്കുക, പിന്നെ ആഴ്ചയിൽ അടിച്ചു തന്നെ. ഇനിയിപ്പോൾ വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട്. വള്ളി വീശി തുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇത് നമുക്ക് പടർത്തുക എന്നുള്ളത് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞുതരാം. നമ്മൾ ടങ്കീസ് നൂല് ഒരു 7 അടി 8 അടിയുടെ ഹൈറ്റിൽ അളവെടുത്ത് മുറിച്ചതിന് ശേഷം അതിൻ്റെ തലക്കലായിട്ട് ഒരു കമ്പ് കെട്ടിയിടുക. ഒരു കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെടിമേൽ കെട്ടാൻ പാടില്ല. ചെടിയുടെ കടയിലായിട്ട് കുത്തി കൊടുത്തതിന് ശേഷം ചെടിമ രണ്ടും ചുറ്റി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഈ കെട്ടിയ വള്ളിമേലും ചുറ്റി കൊടുക്കുക.
ഇതേപോലെ ചുറ്റിയിട്ട് ഏറ്റവും ടോപ്പിൽ നമ്മൾ കെട്ടിയിട്ടുള്ള കയറിൻ്റെ മുകളിൽ കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കൽ മാത്രം ഇങ്ങനെ ചെയ്താൽ മതി. പിന്നെ ഇതാ അവർ കറക്റ്റായിട്ട് പടർന്ന് പോയിക്കോളും. അപ്പോൾ നമ്മളെല്ലാം അത് ഇതേപോലെ പിടിച്ച് കെട്ടിയിട്ടുണ്ട്, എല്ലാ വള്ളികളും കെട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ? ഒറ്റ പ്രാവശ്യം നമ്മൾ ചുറ്റി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പണിയില്ല. പിന്നെ കംപ്ലീറ്റ് കറക്റ്റായിട്ട് അത് പടർന്ന് പോയിക്കോളും. വെർട്ടിക്കൽ പന്തലിൻ്റെ ഗുണം തന്നെ ഇതാണ്. ഇതാകുമ്പോൾ ഒരിക്കലും പന്തൽ ഞാലില്ല, നമുക്ക് വളം കൊടുക്കാനും വെള്ളമടിക്കാനും എല്ലാത്തിനും ഇതാണ്. ഇനിയിപ്പോൾ നമ്മൾ വേണ്ടത് ഇതിന് കൊടുക്കേണ്ട വളമാണ്. അതായത് വേപ്പ് പിണ്ണാക്കും, സോറി കപ്പലണ്ടി പിണ്ണാക്കും ചാണം കൂടിയിട്ട് പുളിപ്പിച്ചിട്ട് നമ്മളത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇപ്പം ഞാനൊരു ബക്കറ്റിൽ ഒരു കൊട്ട ചാണം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 പാക്കറ്റ്, അതായത് 2 കിലോനാണ് കപ്പലണ്ടി പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നത്. അത് ഇട്ടിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് എന്താ പറയുക, കലക്കിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇപ്പോൾ കലക്കി അത് മൂടി വെക്കണം. ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ അത് എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അത് പൊളിച്ചിട്ട് എന്താ പറയുക, നമ്മുടെ ഇതുപോലെ ആയിട്ടുണ്ടാവും, ഈ ദോശമാവ് കേക്കൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പരുവായിട്ടുണ്ടാവും. ഇതേപോലെ നന്നായിട്ട് ഇളക്കി മൂടിയിട്ട് ഒരു പാത്ത് വെക്കുക, 2 ദിവസം കഴിയട്ടെ. ഇപ്പോൾ നമ്മുടെ ചെടി കണ്ടില്ലേ, ചെടിയൊക്കെ നല്ല ഉഷാറാണ്. ഇപ്പോൾ ഏകദേശം 7 അടിയും കഴിഞ്ഞ് ഇതിലേക്ക് നമ്മളെ പന്തലിലേക്ക് പടർന്നിട്ടുണ്ട്. ഇപ്പോൾ 28 ദിവസമാകുമ്പോഴത്തേനും ഇവിടെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. സാധാരണ പയർ അർക്കമംഗള പൂവിടുന്നത് 38 ദിവസം എന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളതും പലരും പറഞ്ഞിട്ടുള്ളത്. പക്ഷെ എനിക്കിവിടെ 28 ദിവസമാകുമ്പോൾ തന്നെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കൃത്യമായിട്ടുള്ള പരിചരണം വളങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നേരത്തെ പൂവിടാൻ ചാൻസ് ഉണ്ട്. നമുക്ക് കുഴപ്പമില്ല, നേരത്തെ ഇവിടെ പൂവിട്ടിട്ടുണ്ട്, പയറും ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ കൊടുക്കുകയെന്ന് വെച്ചാൽ നമ്മൾ ഈ ചാണകം കലക്കിയിട്ടും അതേപോലെ കപ്പലണ്ടി വളങ്ങളും അത് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ അന്ന് ഉണ്ടാക്കി വെച്ചത് കഴിഞ്ഞ ദിവസം ഉണ്ടാക്കി വെച്ചിരുന്നു, അതിപ്പോൾ നമ്മൾ ഈ ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. ഇങ്ങനത്തെ ഇപ്പോൾ 2 ബക്കറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് മൊത്തം ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് എന്താ ചെയ്യുക വെച്ചാൽ ഫുള്ളും വെള്ളം ആക്കണം. ഇതും നല്ലപോലെ വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ, ഇല്ലാന്നുണ്ടെങ്കിൽ ചെടി കരിഞ്ഞു പോകും. 20 ലിറ്ററിൻ്റെ കേനിൽ വെള്ളം കൊണ്ടുപോകാൻ എളുപ്പമല്ല, കൈ ഭയങ്കര വേദന. അതുകൊണ്ടാണ് ഇപ്പോൾ അർബാനയിലാക്കിയിട്ട് കൊണ്ടുപോകണത്. അപ്പോൾ കപ്പലണ്ടി പിണ്ണാക്കും ചാണം പുളിപ്പിച്ച് ചെടികൾക്ക്, അത് ഏത് ചെടിയെന്നൊന്നുമില്ല, പയറായിക്കോട്ടെ മറ്റുള്ള ചെടികളായിക്കോട്ടെ മറ്റ് പച്ചക്കറികളായിക്കോട്ടെ, ഏറ്റവും നല്ല വളമാണ്. നല്ല ഗ്രോത്തിൽ വളരാനും നല്ലൊരു പച്ചപ്പ് ഇതൊക്കെ കിട്ടാനും നല്ല കായ്ഫലം ഉണ്ടാവാനൊക്കെ ഏറ്റവും നല്ലൊരു വളമാണ്. ഞാൻ ഏത് കൃഷി ചെയ്യുമ്പോഴും ഞാൻ അത് ചെയ്യാറുണ്ട്. ഞാൻ ഇപ്പോൾ 15 വർഷമായിട്ട് ഈ പയർ കൃഷി ചെയ്യുന്ന ഒരാളാണ്. അപ്പം അത് ആ അനുഭവമാണ് ഞാൻ ഈ പറയണത്.
ഇത് നമ്മൾ പിന്നെ വരികയെന്ന് വെച്ചാൽ പയറിന് വരുന്ന കേടാണ് മുഞ്ഞ. അതിനിപ്പോൾ എന്തെന്നെ ചെയ്ത് കഴിഞ്ഞാലും മുഞ്ഞ വരാതിരിക്കില്ല. മുഞ്ഞ വന്നു കഴിഞ്ഞപ്പോൾ പൂവിട്ട് കഴിഞ്ഞാൽ പൂവുമ്മലൊരു മധുരം വരും. ആ മധുരം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഉറുമ്പ് വരുന്നത്. അങ്ങനെയാണ് ഈ മുഞ്ഞ വരുന്നത്. മുഞ്ഞ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ വാണിജ്യ അടിസ്ഥാനത്തിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ റോഗർ അല്ലെങ്കിൽ അവെഞ്ചർ ഇതിലേതെങ്കിലും ഒന്ന് മേടിച്ചിട്ട് അടിച്ചു കഴിഞ്ഞാൽ മാത്രമേ മുഞ്ഞ പോവുള്ളൂ. നമ്മൾ വീട്ടാവശ്യത്തിനാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉപ്പും മഞ്ഞൾ, കാന്താരി മുളക്, ഗോമൂത്രം അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ ഒരുപാട് ഏരിയ ചെയ്യണ സമയത്ത് നമ്മൾ ഈ ഉപ്പും മഞ്ഞളൊന്നും ഇട്ട് കഴിഞ്ഞാൽ മുഞ്ഞ പോവില്ല. പിന്നെ വേണ്ടത് കൃത്യമായ നന, നല്ലപോലെ നനച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ 2 നേരം നനച്ചു കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം പയറും നമുക്ക് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഓരോ ദിവസം ഞാൻ ആദ്യത്തെ ദിവസം നമുക്ക് കിട്ടിയത് 1 കിലോ പയറാണ്. പിന്നെ അത് 8 കിലോനായി. പിന്നെ ഒരു 25 കിലോ വെച്ചിട്ട് നമ്മൾ പയർ വിളവെടുത്തിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ചെയ്തതിൽ ഏറ്റവും നല്ല ടേസ്റ്റുള്ള പയറും ഏറ്റവും നല്ല വിളവും കിട്ടിയ പയറുണ്ടെങ്കിൽ ഈ അർക്കമംഗളം തന്നെയാണ്. അത്യാവശ്യം രാവിലെയാണ് ഞാൻ വിളവെടുക്കുക. ഒന്നരാടം ഒന്നരാടാണ് പയർ വിളവെടുക്കുക. ഡെയിലി വിളവെടുക്കാറില്ല, ഒന്നരാടം ഒന്നരാടായിട്ടാണ് പയർ വിളവെടുക്കുക. പയർ തിരിച്ച് പൊട്ടിക്കുകയാണ് ചെയ്യാറ്. രാവിലെ നേരത്തെ പയർ പൊട്ടിച്ച് വണ്ടിയിലാക്കിയിട്ട് ഇതേപോലെ വീടുകളിൽ കൊടുക്കുകയുള്ളൂ ചെയ്യാറ്. കാരണം കടയിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വില കിട്ടില്ല. നമ്മളെ മുന്നിൽ വെച്ചിട്ട് അവർ നല്ല റേറ്റിനാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കൃഷി രീതി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.